Reporter investigation. Thiruvananthapuram medical college ആശുപത്രിയിൽ ഉപകരണങ്ങൾ ആശുപത്രിക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്തത് കൊണ്ട് മാത്രമാണ് ശസ്ത്രക്രിയ നടത്തിയതെന്ന് രോഗികളുടെ ബന്ധുക്കൾ റിപ്പോർട്ടറിനോട്. ചികിത്സാ കാർഡുകളിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞ് അധികൃതർ ഒഴിഞ്ഞു മാറുന്നുവെന്നും കൂട്ടിയിരിപ്പുകാർ പറയുന്നു. ഡെങ്കിപ്പനി അടക്കമുള്ള രോഗികൾ കഴിയുന്ന 14-ാം വാർഡിലെ ശുചിമുറികൾ വൃത്തിയാക്കാൻ പോലും സംവിധാനമില്ലെന്ന് രോഗികൾ പരാതി പറയുകയാണ്. ജനറൽ വാർഡുകളിൽ ഒരു കിടക്കയിൽ 2 രോഗികൾ കിടക്കുകയും ശസ്ത്രക്രിയ കഴിഞ്ഞു വരുന്നവർ വരെ തറയിൽ കിടക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരം medical college ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പറയാനുള്ളത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ചകളെക്കുറിച്ചാണ്. കേൾക്കൂ.
യഥാർത്ഥത്തിൽ ഈ ഹോസ്പിറ്റലിൽ വരാതിരിക്കുകയാണ് നല്ലത്. ഒരു ഓപ്പറേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ എല്ലാ സാധനവും വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം പുറത്തുനിന്ന്. ആശുപത്രിയിൽ എന്ത് ചോദിച്ചാലും ഇല്ല. ഇത് എല്ലാത്തിനും നമ്മൾ കാശ് കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഇതിലും ഭേദം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുകയാണ് നല്ലത്.
സർജിക്കൽ സാധനമുണ്ട്, അതുകൂടെ വാങ്ങിച്ചു. അതിന് 23,000 രൂപ സംതിങ് ആയി. ഏകദേശം 2-3 ലക്ഷം രൂപ ചിലവായി മൊത്തത്തിൽ എക്സ്പെൻസ്.
ഇനി ചികിത്സ കാർഡിൽ നമ്മൾ എഴുതുമ്പോൾ നമ്മളിത് കൊണ്ടുപോകുമ്പോഴും മെഡിക്കൽ സ്റ്റോറെല്ലാം കയറുമ്പോൾ മരുന്ന് കാണില്ല. അവസാനം പറയും ഫണ്ടില്ല, പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട്.
ഇന്നലെ ബ്ലഡ് വേണമെന്നും പറഞ്ഞ് ഞങ്ങളെ ഇന്ന് പൈസ വാങ്ങിച്ചിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ബ്ലഡ് അടച്ചു തന്നില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഒരു ഒപ്പിന് വേണ്ടി നടന്നിട്ട് പോലും ഞങ്ങൾക്ക് തന്നില്ല.
അരുൺ സോളമൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അരുൺ, എത്ര പേരാണ് പരാതി പറയുന്നത്? ശസ്ത്രക്രിയയൊക്കെ നടത്താൻ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കണം, സിറിഞ്ച് അടക്കം വാങ്ങിക്കൊടുക്കണം. എന്നിട്ട് ഈ ശസ്ത്രക്രിയയൊക്കെ നടന്നാലോ കിടക്കാൻ ആവശ്യത്തിന് ബെഡുകൾ പോലും ഇല്ല അല്ലേ? ഒരു ബെഡിലൊക്കെ 2 പേർ കിടക്കുകയോ തറയിൽ കിടക്കുകയോ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്?
റോഷ്നി, തീർച്ചയായിട്ടും ഇന്നലെ KGMCയുടെ സംസ്ഥാന അധ്യക്ഷ കൂടിയായിട്ടുള്ള റോഷ്നേര ബീഗം വ്യക്തമാക്കിയ കാര്യമാണ് സംസ്ഥാനത്തെ മിക്ക മെഡിക്കൽ കോളേജുകളിലും ഉപകരണക്ഷാമം ഉണ്ട് എന്നുള്ളതിനാണ് അത് വ്യക്തമാക്കുകയാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കേവലം യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മാത്രമുള്ളത് പ്രശ്നമല്ല, കാർഡിയോളജിയിലും അതുപോലെ തന്നെ ഈ നെഫ്രോളജി, അതുപോലെ തന്നെ യൂറോളജി, ഇതിങ്ങനെ വിവിധങ്ങളായ ഓർത്തോ അടക്കമുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണക്ഷാമം തുടങ്ങിയത് ഇന്നോ ഇന്നലെ അല്ല എന്നുള്ളത് തന്നെയാണ് ഈ രോഗികളൊക്കെയും വ്യക്തമാക്കുന്നത്. ഇവിടെ വരുന്ന ഓരോ രോഗിയും 1-2 ലക്ഷം രൂപ ചെലവാക്കി കടന്നു പോകേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് തിരുവനന്തപുരം medical college മാറിയിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചികിത്സാ കാർഡുകളിൽ പോലും ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ അധികൃതർ പുറത്തേക്ക് പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം അടക്കമുള്ള ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ചികിത്സയ്ക്കെത്തിയ പല രോഗികളുമാണ് ഇന്ന് റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ നെഫ്രോളജിയുമായി ബന്ധപ്പെട്ട് ഒരു സർജറി കഴിഞ്ഞപ്പോൾ 2 ലക്ഷം രൂപ കഴിഞ്ഞു എന്നുള്ളതാണ്. കേവലം 2-3 ആഴ്ചകൾ ഇവിടെ ചികിത്സ കഴിഞ്ഞ് സർജറി കഴിയുമ്പോൾ മുഴുവൻ ഉപകരണങ്ങളും പുറത്തുനിന്ന് വാങ്ങേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ഗവൺമെന്റ് medical college എന്ന് വിളിക്കുന്നതിൽ അറപ്പ് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ വെറുപ്പ് തോന്നുന്നുണ്ട് എന്നുള്ളതിനെയാണ് രോഗികൾ പറയുന്നത്. ഇവിടേക്ക് വരാൻ വലിയ രീതിയിലുള്ള മടുപ്പുണ്ട്. ഇതേ സമയം മറ്റൊരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ മതിയായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തെ കാർഡിയോ ഓർത്തോ അടക്കമുള്ള ഈ ഭാഗങ്ങളിലെ ജനറൽ വാർഡില് 14-ാമത്തെ വാർഡിലെ ഡെങ്കിപ്പനി അടക്കമുള്ള രോഗികളാണ് താമസിക്കുന്നത്. അവിടെ ഇന്നൊരു രോഗിയുടെ കൂട്ടിരിപ്പിൽ വന്ന ഒരു ആൾ വ്യക്തമാക്കിയിരിക്കുന്നത് 14-ാം വാർഡിലെ മുഴുവൻ ശുചിമുറികളിലും മാലിന്യം, മനുഷ്യന്റെ മലമൂത്ര വിസർജനം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. മറ്റു രോഗികൾക്കോ ഒന്നും പോകാൻ കഴിയാത്ത വിധം ആ ശുചിമുറികൾ നിറഞ്ഞിരിക്കുന്നു. ആ ഒരു കൂട്ടിരിപ്പിൽ നിന്ന വ്യക്തി ശുചിമുറിയിലേക്ക് പോയപ്പോൾ ഫ്ലഷ് ചെയ്തപ്പോൾ വെള്ളം പോകാത്തൊരവസ്ഥയിലേക്ക് മാലിന്യം നിറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ശുചിമുറികൾ വൃത്തിയാക്കുന്ന അധികൃതർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എവിടെയാണെന്നുള്ളത് ഒരു വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. ലോകത്തിന്റെ മുന്നിൽ കേരളം നമ്പർ 1 ആണെന്ന് പറഞ്ഞ് പലവട്ടം മലയാളികളടക്കം അഭിമാനിച്ച ഒന്നാണ്. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തൊക്കെ നമ്മൾ കോവിഡ് കാലത്തൊക്കെ നമ്മളൊക്കെയും അഭിമാനിച്ച ഒരു സ്ഥലത്താണ് thiruvananthapuram medical college ഈ ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഒന്നാമത് തന്നെ പകർച്ചവ്യാധികൾ അടക്കമുള്ള രോഗങ്ങൾ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് തന്നെ ദിനം പ്രതി കൂടുന്ന ഒരു അവസരത്തിലാണ് thiruvananthapuram മെഡിക്കൽ കോളേജിലെ ശുചിമുറികൾ നിറഞ്ഞു കവിയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. മൂന്നാമത് മറ്റൊരു കാര്യം, ഇവിടുത്തെ ജനറൽ വാർഡുകൾ കിടക്കകൾ 2 രോഗികൾ സഹിതം പങ്കുവെക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. നമ്മൾ മൃതദേഹങ്ങൾ അടുക്കിയിട്ടിരിക്കുന്ന ചില ദുരിതമുഖങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെയാണ് വാർഡുകളിൽ രോഗികൾ എത്തുമ്പോൾ അവർക്ക് കിടക്കാൻ ബെഡില്ലാതെ കിടക്കകൾക്ക് ക്ഷാമമായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുമ്പോൾ എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് ആരോഗ്യമന്ത്രി അറിയിച്ചില്ല എങ്കിൽ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഇന്നലെ ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കുമ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞത് താൻ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അത് ഹാരിസും വ്യക്തമാക്കുന്നുണ്ട്. താൻ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ വരെ അറിയിച്ചു, സെക്രട്ടറി അറിയിച്ചു, 6-7 മാസങ്ങൾക്ക് മുമ്പ് അറിയിച്ച കാര്യം എന്തുകൊണ്ട് മന്ത്രി അറിഞ്ഞില്ല എന്നുള്ളത് മന്ത്രി ഉത്തരം പറഞ്ഞേ മതിയാകൂ. കാരണം പേഴ്സണൽ സ്റ്റാഫ് സഹിതം അറിഞ്ഞ കാര്യം എങ്ങനെയാണ് മന്ത്രി അറിയാതെ പോകുന്നത് റോഷിനി? ഇത് വലിയൊരു ചോദ്യമാണ്. ഇതിലൊക്കെയും ദുരൂഹതയുണ്ട്. ഇത് മനഃപൂർവ്വം അറിഞ്ഞിട്ടാണോ ഈ വീഴ്ചകളൊക്കെയും ഈ അധികൃതർ മറച്ചു വെക്കുന്നത്? ഇവിടെ ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഈ രോഗികൾ thiruvananthapuram മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ അവർ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കാരുണ്യ ഇൻഷുറൻസ് പോലുള്ള കാർഡുകളാണ്. മറ്റൊന്ന്, കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പോലും ഇപ്പോൾ അതിൽ പോലും ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ രോഗികൾ മുഴുവനും ഈ thiruvananthapuram ത്തെ മെഡിക്കൽ കോളേജിന് പുറത്തുള്ള സ്വകാര്യ ഈ മെഡിക്കൽ ഷോപ്പുകളിൽ പോയി സർജിക്കലിന് വേണ്ടുന്ന ഉപകരണങ്ങളും മരുന്നുകളും വാങ്ങിക്കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിൽ പോകുമ്പോൾ രോഗികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അലയുമ്പോൾ രോഗികൾ മാത്രമല്ല, കൂടെ ഇരിക്കുന്ന കൂട്ടിരിപ്പുകാർ രോഗിക്ക് സുഖമാകുമ്പോൾ കൂട്ടിരിപ്പുകാർ രോഗികളായി മാറുന്ന ഒരു സവിശേഷതയിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ DCCയുടെ മാർച്ച് വന്നപ്പോൾ കെ മുരളീധരൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, കേരളത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെയും അനാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. മറ്റൊന്ന് പറയുന്നുണ്ട്, മന്ത്രി വീണ ജോർജിന് പറ്റിയ പണിയല്ല, അവർ വാർത്ത വായിക്കാൻ പോയാൽ മതിയെന്ന് ഒരു കോൺഗ്രസിന്റെ നേതാവ് വിമർശിക്കുമ്പോൾ അതിൽ കഴമ്പുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. റോഷ്നി.
thiruvananthapuram ത്ത് നിന്നാണ്, മെഡിക്കൽ കോളേജിന് സമീപത്ത് നിന്നാണ് അരുൺ സോളമൻ വിശദാംശങ്ങൾ നൽകിയത്.